ഹലോ, അപ്പം നമ്മുടെ ഫസ്റ്റ് വ്ലോഗാണിത്. തമ്പയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? ഈ കർക്കിടക മാസത്തിൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിൽ പോയതിൻ്റെ വ്ലോഗാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇത്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ വഴിയാണ് പോകുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അധികം വീടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു പണ്ടത്തെ ഒരു സ്റ്റൈലിലുള്ളൊരു അമ്പലമാണ്. ആ കാണുന്ന വഴിയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. രണ്ട് വഴിയുണ്ട്. ഇത് സൈഡിലായിട്ട് എത്തും അമ്പലത്തിൻ്റെ കേട്ടോ. കണ്ടോ, അമ്മയാണ് കൂടെ ഉള്ളത്. ഞാനും അമ്മയും കൂടെയാണ് പോയിട്ടുള്ളത്. കണ്ടോ, അധികം ആളുകളൊന്നുമില്ല. നമ്മുടെ ഒരു പണ്ടത്തെ ഒരു ഗ്രാമത്തിലുള്ളൊരു അമ്പലം എന്നൊക്കെ പറയില്ലേ, ആ ഒരു മോഡലിലാണ്. അവിടെ ഒരു ആല് കണ്ടില്ലേ, അത് ഈ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാൻ. പിന്നെ അവിടെ ഇപ്പോൾ രാമായണ മാസമായതുകൊണ്ട് രാമായണ പാരായണം ഉണ്ട് കേട്ടോ. അവിടെ ഒരു ഹോളുണ്ട്, ആ ഹോളിൽ വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരുപാട് ദൈവങ്ങളുടെ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ട് കുറച്ച് ആളുകൾ ഉണ്ട് കേട്ടോ ഈ മണ്ഡപത്തിൽ കിടക്കുന്ന കണ്ടോ. അപ്പം ഞാൻ വല്ലാതെ അടുത്തേക്ക് പോയില്ല, അവരിനി ഉപദ്രവിക്കുമോയെന്ന് അറിയില്ല. പക്ഷെ അവിടെ ഉള്ളവർ പറഞ്ഞത് അത് സ്ഥിരമായിട്ട് വന്ന് കിടക്കുന്നവരാണ്, അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അതാ അമ്പലം പുറത്ത് ഒന്ന് വലം വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. അധികം സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, കിളികളെ സൗണ്ട് മാത്രമേ കേൾക്കാറുള്ളൂ. അതേപോലെ ഒരു പഴമ നിറഞ്ഞ ഒരു അമ്പലം കൂടെയാണ് കേട്ടോ. കണ്ടോ, കുറേ പ്രായമായ അമ്മമാരും പ്രായമായ അച്ഛന്മാരൊക്കെ ഞാൻ അവിടുന്ന് കണ്ടു. ഇതാ ഈ ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ രാമായണ പാരായണം നടക്കുന്നത്. അതേപോലെ ഈ ഒരു രാമായണ മാസത്തിൽ അവിടെ പ്രഭാത ഭക്ഷണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ടൈമില്ലാത്ത കാരണം ഞങ്ങൾ കഴിച്ചിട്ടില്ല.
അമ്പലത്തിൻ്റെ പേര് ശ്രീ ഭദ്രാംകുളങ്ങര ഭഗവതി ക്ഷേത്രം എന്നാണ് കേട്ടോ.
ഞങ്ങൾക്ക് അവിടുന്ന് ചന്ദനം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇതാണ് പ്രസാദമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫുള്ളായിട്ടുള്ള, ഇതാണ് ഫ്രണ്ട് ഭാഗം കേട്ടോ. നമ്മൾ സൈഡിലൂടെയാണ് വന്നത്. ഇപ്പോൾ ഫ്രണ്ടിലൂടെ പോകുമ്പോൾ ഈ വഴിയാണ് പോവുക.
വീഡിയോസ് എടുത്തു തരാൻ ആരും കൂടെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒറ്റയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പോരായ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഇനിയുള്ള വീഡിയോസൊക്കെ നന്നായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ഒരു ഒഴിഞ്ഞ സ്ഥലമാണ് കേട്ടോ, വീടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഈ വഴിയാണ് നമ്മൾ വന്നത് കേട്ടോ.
ഞങ്ങളിതാ അമ്പലത്തിലൊക്കെ പോയി വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാം. അതേപോലെ ഈ ഒരു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. Okay, bye.